നമ്മളെ ആക്രമിക്കാൻ ഒരു ശത്രു വരിക, നമ്മൾ സ്വാഭാവികമായിട്ടും പേടിച്ച് പിന്നോട്ട് വലിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക. അപ്പോഴതാ വരുന്നു ഈ ശത്രുവിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കുറച്ച് നായകന്മാർ. ഒന്നല്ല, രണ്ടുപേരാണ് വരുന്നത്. ഒരു സിനിമാ കഥയൊക്കെ പോലെ തോന്നുന്ന ഈ സംഭവങ്ങളിൽ പക്ഷേ ഈ നായകനും വില്ലനുമൊക്കെ മൃഗങ്ങളാണ്. രക്ഷപ്പെട്ട് അല്ലെങ്കിൽ പേടിച്ച് പിന്നോട്ട് വലിഞ്ഞത് മനുഷ്യനാണ്. ദൃശ്യങ്ങൾ പറയും മുഴുവൻ.
4 മണിയായപ്പോൾ കുട്ടികളിവിടെ കളിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് കണ്ടതിനെ. അപ്പോൾ കുട്ടികൾ കണ്ട് ബഹളം വെച്ചപ്പോൾ കീരി വന്നു. രണ്ട് കീരി ഉണ്ടായിരുന്നു. രണ്ട് കീരിയിൽ ഒരു കീരി ഇതിനെ വലയിടാൻ നോക്കിയിട്ട് നടന്നില്ല പാമ്പിനെ. അപ്പോൾ പാമ്പ് ഒരു കീരിക്കിട്ട് കുത്തി കുത്തി കീരി രണ്ടും അങ്ങ് പോയി. പിന്നെ അത് ഈ ചെറിയ ഗേറ്റില്ലേ, ഈ ഗേറ്റ് വഴി ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ സൈഡ് വഴി അവിടെ വന്നു.
ഈ ഗേറ്റ് വഴി.
അവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാവരും കണ്ടതിനെ കണ്ടിട്ട് പിന്നെ അത് അവിടെ ഒരു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തി കയറി. ആ പൊത്ത് പിന്നെ അടച്ചു. അടച്ച് വെള്ളം ഒഴിച്ച് ഫോറസ്റ്റുകാർ വന്നു, അവരെ വിളിച്ചു. അവർ വന്ന് അടച്ചെല്ലാം അത് പോയി. പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ വരുമ്പോൾ അവിടെ ചെറിയൊരു ശുശ്രൂഷ കണ്ടു. അപ്പോൾ അവിടെ എല്ലാം അടച്ചിരിക്കുകയായിരുന്നു. അതുവഴി ഇങ്ങനെ വന്നിട്ട് അത് പോയ പാട് നമുക്ക് കാണാമായിരുന്നു.
ഒരു കീരി കുത്തുന്ന സീനൊക്കെയാണ് കണ്ടത്. ചീറ്റുന്നതും പത്തി വിടർത്തി ഇങ്ങനെ നല്ല പൊക്കത്തി പൊങ്ങി നിന്നിട്ട് ചീറ്റുന്ന സീനൊക്കെ കണ്ടത്. പിന്നെ നമ്മൾ പിന്നെ 6 മണി വരെ ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും കണ്ടില്ല.
ഷിനോജിന്റെ വിവരങ്ങളായി. ഷിനോജ്, കീരി വന്നുകൊണ്ട് മനുഷ്യർക്ക് നേരെ അല്ലേ ആക്രമണ മനോഭാവമൊന്നും പാമ്പ് കാണിച്ചില്ല. പക്ഷേ കീരിയും പേടിച്ചു പോവുകയാണ് ചെയ്തത് അല്ലേ?
പക്ഷേ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചങ്ങനാശ്ശേരി ICO ജംഗ്ഷനിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അവിടെ ഒരു ഈ പ്രദേശവാസികളുടെ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ആദ്യം ഒരു മൂർഖൻ പാമ്പ് വരുന്നത്. ആ കുട്ടികളെല്ലാം തന്നെ വിളിച്ചുകൊണ്ട് സമീപത്തുള്ള നാട്ടുകാരെയൊക്കെ വിവരം അറിയിക്കുന്നു. ഈ നാട്ടുകാർ അവിടെ എത്തിയ സമയത്ത് തന്നെ രക്ഷകരായി രണ്ട് കീരി എത്തുന്നു. ഈ രണ്ട് കീരികളൊക്കെ ചേർന്ന് പിന്നെ നാട്ടുകാരൊക്കെ കാണുന്നത് പാമ്പും ഈ രണ്ട് കീരികളുമായുള്ള പോരാട്ടമാണ്. അതിൽ ചിലരാണ് അവിടെ കണ്ടുകൊണ്ടിരുന്ന ചിലരാണ് ഇത്തരത്തിൽ ഈ രണ്ട് പാമ്പും കീരിയും തമ്മിലുള്ള പോരാട്ടമൊക്കെ വീഡിയോ എടുത്ത് പിന്നെ അത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചതും അത്തരത്തിലുള്ള വൈറലാകുകയൊക്കെ ചെയ്തത്. എന്തായാലും ഈ പോരാട്ടം ഏകദേശം 4-5 മിനിറ്റോളം നീണ്ടു നിന്നു. തുടർന്ന് ഈ രണ്ട് കീരിക്ക് മുന്നിൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് തോന്നിയതോടെ ഈ മൂർഖൻ പാമ്പ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കി ഇത് സമീപത്തിനുള്ള മറ്റൊരു പറമ്പിലേക്ക് ഓടിക്കയറുകയും ചെയ്തു. അതിൻ്റെ ഒരു പൊത്തിൽ കയറി ഒളിക്കുകയും ചെയ്തു. പിന്നാലെ നാട്ടുകാരും ഒക്കെ വനംവകുപ്പും ഒക്കെ എത്തിയെങ്കിലും ഈ മൂർഖൻ പാമ്പിനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തായാലും ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ പ്രദേശത്ത് എത്തിയ സമയത്തും ഈ പ്രദേശമാകെ ആളുകളൊക്കെ ചേർന്ന് നാട്ടുകാരൊക്കെ ചേർന്ന് വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ മൂർഖനെ പിടികൂടിയിട്ട് മാത്രമേ ഉറങ്ങൂ എന്ന രീതിയിലാണ് അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് കീരികളും ഒരിക്കൽ തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മൂർഖനെ തേടി ഈ രണ്ട് കീരികളും കാത്തിരിപ്പിലാണ്.
ശരി, എന്നാലും പാമ്പും കീരിയും എന്നത് അത് മാറ്റമില്ലാതെ തുടരുന്നു. ആളുകൾക്ക് രക്ഷകരായി കീരികളും എത്തി. കീരിക്കും കൊത്ത് കിട്ടിയിട്ടെന്ന് തോന്നുന്നു. എന്തായാലും കണ്ടറിയാം ഭാവി. ശരി ഷിനോജ്.